Hello my dear friends, welcome to Kichus PSC. ഇന്ന് നമ്മൾ Voice of SCERT പരിചയപ്പെടാൻ പോകുന്നത് ഏഴാം ക്ലാസ്സിലെ ഭൗതിക ശാസ്ത്രം എന്ന ഭാഗത്തെ ചാപ്റ്ററാണ്. നമ്മുടെ അധ്യായത്തിൻ്റെ പേര് വൈദ്യുതി പ്രവഹിക്കുമ്പോൾ. അപ്പോൾ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അതുപോലെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തൂ. പിന്നെ നമ്മളിപ്പോൾ ഈ ഭൗതിക ശാസ്ത്രത്തിൽ ഇതിന് മുന്നത്തെ ചാപ്റ്ററുകൾ കാണാത്തവർ ആ ക്ലാസ്സുകൾ കൂടെ കാണാൻ ശ്രമിക്കുക കേട്ടോ. അതുപോലെ 5, 6, 7 ക്ലാസ്സുകളിലെ ജീവശാസ്ത്രം ഇതിനു മുന്നേ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ക്ലാസ്സുകൾ കൂടെ കാണാൻ ശ്രമിക്കുക. എല്ലാം ക്വസ്റ്റ്യൻ ചോദ്യോത്തര രൂപത്തിൽ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് പെട്ടെന്ന് അത് കേട്ടുകൊണ്ട് പഠിക്കാൻ പറ്റും. ഓക്കെ, ശരി, നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. വൈദ്യുതി കടത്തിവിടുന്ന വസ്തുക്കളാണ് ചാലകങ്ങൾ. വൈദ്യുതി കടത്തിവിടുന്ന വസ്തുക്കളാണ് ചാലകങ്ങൾ. വൈദ്യുതി കടത്തിവിടാത്ത വസ്തുക്കളാണ് ഇൻസുലേറ്ററുകൾ. വൈദ്യുതി കടത്തിവിടാത്ത വസ്തുക്കളാണ് ഇൻസുലേറ്ററുകൾ. തുറന്ന സർക്യൂട്ടിലൂടെ വൈദ്യുതി പ്രവഹിക്കുന്നില്ല. അടച്ച സർക്യൂട്ടിലൂടെ വൈദ്യുതി തുടർച്ചയായി പ്രവഹിക്കുന്നു. എന്താണ്? തുറന്ന സർക്യൂട്ടിലൂടെ വൈദ്യുതി പ്രവഹിക്കുന്നില്ല. അടച്ച സർക്യൂട്ടിലൂടെ വൈദ്യുതി തുടർച്ചയായി പ്രവഹിക്കുന്നു. ആവശ്യമുള്ളപ്പോൾ മാത്രം സർക്യൂട്ട് പ്രവർത്തിപ്പിക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണമാണ് സ്വിച്ച്. ആവശ്യമുള്ളപ്പോൾ മാത്രം സർക്യൂട്ട് പ്രവർത്തിപ്പിക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണമാണ് സ്വിച്ച്. അനുവദനീയമായതിലും കൂടുതൽ വൈദ്യുതി ഒഴുകി സർക്യൂട്ടും വൈദ്യുത ഉപകരണങ്ങളും തകരാറിലാകാതിരിക്കാൻ മുൻകരുതലായി സർക്യൂട്ടിൽ ഉപയോഗപ്പെടുത്താവുന്നതാണ് സേഫ്റ്റി ഫ്യൂസ്. എന്താണ്? അനുവദനീയമായതിലും കൂടുതൽ വൈദ്യുതി ഒഴുകി സർക്യൂട്ടും വൈദ്യുത ഉപകരണങ്ങളും തകരാറിലാകാതിരിക്കാൻ മുൻകരുതലായി സർക്യൂട്ടിൽ ഉൾപ്പെടുത്തുന്നവയാണ് സേഫ്റ്റി ഫ്യൂസ്. വൈദ്യുതി പ്രവഹിക്കുന്ന ചാലകത്തിന് ചുറ്റും ഒരു കാന്തിക മണ്ഡലം രൂപപ്പെടുന്നുണ്ട് എന്നു കണ്ടെത്തിയ ശാസ്ത്രജ്ഞനാണ് ക്രിസ്ത്യൻ ഈസ്റ്റഡ്. വൈദ്യുതി പ്രവഹിക്കുന്ന ചാലകത്തിന് ചുറ്റും ഒരു കാന്തിക മണ്ഡലം രൂപപ്പെടുന്നുണ്ട് എന്നു കണ്ടെത്തിയ ശാസ്ത്രജ്ഞനാണ് ക്രിസ്ത്യൻ ഈസ്റ്റഡ്. വൈദ്യുതോപകരണങ്ങൾ രേഖപ്പെടുത്തിയിരിക്കുന്ന നക്ഷത്ര ചിഹ്നങ്ങൾ സൂചിപ്പിക്കുന്നത് എന്താണ്? ഊർജക്ഷമതയാണല്ലേ. വൈദ്യുതോപകരണങ്ങളിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന നക്ഷത്ര ചിഹ്നങ്ങൾ സൂചിപ്പിക്കുന്നത് എന്തിനെയാണ്? ഊർജക്ഷമതയെ. കേരളത്തിൽ ഏറ്റവും കൂടുതൽ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന ജലവൈദ്യുത നിലയം ഏതാണ്? ഇടുക്കിയാണല്ലേ. ഇടുക്കി ജലവൈദ്യുത പദ്ധതിയാണ് കേരളത്തിൽ ഏറ്റവും കൂടുതൽ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന ജലവൈദ്യുത പദ്ധതി. അപ്പോൾ ആവശ്യമുള്ളപ്പോൾ മാത്രം സർക്യൂട്ട് പ്രവർത്തിപ്പിക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണമാണ് സ്വിച്ച്. അനുവദനീയമായതിലും കൂടുതൽ വൈദ്യുതി ഒഴുകി സർക്യൂട്ടും വൈദ്യുത ഉപകരണങ്ങളും തകരാറിലാകാതിരിക്കാൻ മുൻകരുതലായി സർക്യൂട്ടിൽ ഉൾപ്പെടുത്താവുന്നവയാണ് സേഫ്റ്റി ഫ്യൂസ്.
വൈദ്യുതി പ്രവഹിക്കുന്ന ചാലകത്തിന് ചുറ്റും ഒരു കാന്തിക മണ്ഡലം രൂപപ്പെടുന്നുണ്ട് എന്ന് കണ്ടെത്തിയ ശാസ്ത്രജ്ഞനാണ് ക്രിസ്ത്യൻ ഈഴ്സ്റ്റഡ്. എന്താണ്? ക്രിസ്ത്യൻ ഈഴ്സ്റ്റഡ്. വൈദ്യുതോപകരണങ്ങളിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന നക്ഷത്ര ചിഹ്നങ്ങൾ സൂചിപ്പിക്കുന്നത് എന്തിനെയാണ്? ആ ഉപകരണത്തിൻ്റെ ഊർജ്ജക്ഷമതയെ. ആ ഉപകരണത്തിൻ്റെ ഊർജ്ജക്ഷമതയെയാണ് വൈദ്യുത ഉപകരണങ്ങളിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന നക്ഷത്ര ചിഹ്നങ്ങൾ സൂചിപ്പിക്കുന്നത്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന ജലവൈദ്യുത നിലയമാണ് ഇടുക്കി ജലവൈദ്യുത നിലയം. കേരളത്തിൽ ഏറ്റവും കൂടുതൽ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന ജലവൈദ്യുത നിലയമാണ് ഇടുക്കി ജലവൈദ്യുത നിലയം. അപ്പോൾ ഇത് ചെറിയൊരു ചാപ്റ്ററാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Thanks for watching.